നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കണക്ടിവിറ്റിയാണ് നമ്മുടെ പോർട്ട് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ ഇപ്പോഴെങ്കിലും ആലോചന തുടങ്ങിയിട്ടുണ്ടോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സ്ഥിരം റൂട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വിദൂരത്തിൽ നിന്ന് പോലും ബഹാമസിൽ നിന്ന് വന്നു. വാൽവിസ് ബേ, ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള വാൽവിസ് ബേ. ഇപ്പൊ ഇവിടെ നിന്ന് പോയ ജാക്സൺ വില്ലേന്ന് വന്ന കപ്പൽ പോയത് ലയം ചെബാങ് എന്ന് പറയുന്ന തായ്ലൻഡിലെ പോർട്ടിലോട്ടാണ്. നമ്മുടെ ഇവിടെയുള്ള ഏതെങ്കിലും പോർട്ടുകളിൽ നിന്ന് ഇത്തരം കണക്ടിവിറ്റി ഉണ്ടോ? ഞാൻ പരിശോധിച്ചിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും ലോകത്തിന്റെ മുക്കിലും മൂലയിലും നിന്ന് കൃപി അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത നഗരങ്ങളിൽ നിന്ന് പോലും കപ്പലുകൾ എത്തിക്കുന്ന തരത്തിൽ MSC അവരുടെ ഷെഡ്യൂളുകൾ പ്ലാൻ ചെയ്യുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ബോധപൂർവ്വം ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ പോർട്ടിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു മറൈനേഴ്സിന്റെ നമ്മുടെ എക്സ്പോർട്ട് എക്സിം കമ്മ്യൂണിറ്റിയിലെ ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: refer LCL co loader who is having export service to Saint Kitts Basseterre port. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോർട്ടിന്റെ പേര് കേൾക്കുന്നത്. ഞാൻ കേൾക്കാത്ത ആയിരക്കണക്കിന് പോർട്ടുണ്ടാവും. എന്നാലും സെന്റ് കിറ്റ്സ് എന്ന് പറയുന്ന ഒരു ദ്വീപ് കേട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു ബസറ്ററെ പോർട്ടില് ഇവിടെ നിന്ന് സാധനം അയക്കാനുണ്ട് എന്നൊക്കെ അറിയുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ എന്താണ് LCL? Less than a container എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കാർഗോ അയക്കാൻ പറ്റും നമുക്ക്. 5 കിലോ 10 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കണ്ടെയ്നർ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ അറിയണ്ട. നമ്മൾ ഷിപ്പിംഗ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടാൽ അവരതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരും. അപ്പൊ ഇവിടെ ഇരിക്കുന്നവർക്ക് ഈ പറയുന്ന സെന്റ് കിറ്റ്സ് ദ്വീപിലോട്ട് പോലും സാധനം അയക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ ആർട്ടിക്കിൽ ആ പരിസരത്തുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ഫിജി, അങ്ങനെ അങ്ങനെ എത്ര ചെറിയ ദ്വീപുകളാണെങ്കിലും കണക്ടിവിറ്റി ഇന്ന് നമുക്കൊരു വിഷയമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ഈ LCL? അത് ചെറിയ കാർഗോ രൂപപ്പെടുത്തുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇതിനെക്കുറിച്ച് അല്പം വിശദീകരിക്കുന്നത്. LCL എന്ന് പറഞ്ഞാൽ less than container load. LCL shipping allows you to share a container which is consolidated with other cargo. ഒരു അഞ്ചോ പത്തോ പേരുടെ കാർഗോ ഒരുമിച്ച് ചേർത്ത് ഒരു കണ്ടെയ്നർ ആക്കുന്ന ജോലി അതൊക്കെ ഷിപ്പിംഗ് കമ്പനികൾ ചെയ്തോളും, അല്ലെങ്കിൽ ഷിപ്പിംഗ് ഏജൻസി ചെയ്തോളും. അങ്ങനെയുള്ള ഒരു ബിസിനസ്സിലെ കാർഗോ മൂവ്മെന്റിലെ ഒരു സെഗ്മെന്റ് ആണ് LCL. By choosing LCL, you only pay for the space your cargo is occupying.
നമ്മുടെ കാർഗോ 5 കിലോ ആണ് അല്ലെങ്കിൽ ഇത്ര ക്യൂബിക് ഫീറ്റ് ആണ്, അതിന്റെ പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി. എൻറ്റയർ കണ്ടെയ്നറിന്റെ പണം നമ്മൾ കൊടുക്കണ്ട. By choosing LCL, you only pay for the space your cargo is occupying in the container. You share the space with others as well as the cost. ആ സ്പേസും നമ്മൾ ഷെയർ ചെയ്യുന്നു, മൊത്തം വരുന്ന ചെലവും നമ്മൾ ഷെയർ ചെയ്യുന്ന തരത്തിലായിരിക്കും ഷിപ്പിംഗ് കമ്പനി അല്ലെങ്കിൽ ഷിപ്പിംഗ് ഏജന്റ് നമുക്ക് ബില്ലിടുന്നത്. അപ്പോൾ ചെറിയ കാർഗോയിൽ നമുക്ക് തുടങ്ങാം, 5 കിലോ അയക്കാം, 10 കിലോ അയക്കാം, അങ്ങനെയുള്ള തരത്തിലുള്ള സൗകര്യവും നമുക്ക് ഈ LCL എന്ന് പറയുന്ന രീതിയിലൂടെ അയക്കാൻ പറ്റും. LCL സൗകര്യം ഓഫർ ചെയ്യുന്ന കമ്പനി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, it is cheaper than air freight. വിമാനത്തിൽ അയക്കുന്നതിനേക്കാൾ ചെലവ് കുറവാണ്. And it allows you to ship less goods more frequently. ഒരു 5 കിലോ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയക്കാം, വീണ്ടും നിങ്ങൾക്ക് അയക്കാം. ഇത്തരം സൗകര്യമാണ് ഇതിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങിയെടുത്ത് വരാം. Refer LCL co-loader who is having export service to Saint Kitts. Saint കിറ്റ്സിലോട്ട് സാധനം അയക്കുകയോ അല്ലെങ്കിൽ സാധനം അയക്കാൻ സഹായിക്കുകയോ ചെയ്യുന്നവരെയാണ് ആ പോസ്റ്റിലൂടെ അദ്ദേഹം ആവശ്യപ്പെട്ടത്. അങ്ങനെ എന്തെങ്കിലും കണക്ടിവിറ്റി നൽകാൻ കഴിയുന്നവർ സെയിലിംഗ് കമന്ററിയെ ബന്ധപ്പെടുക. ഇത്രയും നേരിട്ട് കണക്ടിവിറ്റി നൽകാൻ കഴിയുന്ന ഒരു പോർട്ട് ഇപ്പോഴും ഗേറ്റ് പൂട്ടിവെച്ചിരിക്കുന്നത് സമീപ പോർട്ടുകൾ അവിടുന്ന് അയക്കുന്ന കണ്ടെയ്നറുകൾ ട്രാക്ക് ചെയ്യുമ്പോഴാണ് ഈ ഗുട്ടൻസ് പിടികിട്ടുന്നത്. വേറെ ആരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗേറ്റ് ഇപ്പോഴും തുറക്കാതിരിക്കുന്നത്. അന്തർനാടകങ്ങളാണ്. ഈ നാടകങ്ങളെല്ലാം പൊളിയും, കുറെ കഴിയുമ്പോൾ ഇതെല്ലാം സത്യം പുറത്തു വരും. ഈ സമീപ പോർട്ടുകളിൽ നിന്ന് പോകുന്ന കപ്പലുകളിൽ ഓപ്പറേറ്റിംഗ് കമ്പനികൾ, വെസൽ ഓപ്പറേറ്റേഴ്സ് എഴുതി വെച്ചിരിക്കുന്നത് ഫീഡർ വെസൽ എന്നാണ്. ഇവിടെ നിന്നൊരു കപ്പൽ കൊളംബോയിലോട്ടോ അല്ലെങ്കിൽ പോർട്ട് ക്ലാങ്കിലോട്ടോ ദുബായിലോട്ടോ പോകുന്നതിനൊക്കെ അവർ പ്രത്യേകം എഴുതി വെക്കും ഫീഡർ വെസലാണ്. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ഇത്രയും നാളും പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഫീഡർ വെസലാണ്. ശരിക്കും നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പരമാവധി Port Klang, Singapore, Colombo, Dubai, Salalah തീർന്നു. ഇത്രയും രാജ്യങ്ങളുടെ കണക്ടിവിറ്റിയെ നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ, മറ്റ് കപ്പലുകളെ കുറിച്ചൊന്നും അല്ല പറയുന്നത്, കണ്ടെയ്നർ കപ്പലുകളുടെ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ കണക്ടിവിറ്റി. ഇവിടെ ഈ ഫീഡർ വെസൽ വെച്ചുകൊണ്ടുള്ള കളികളായിരുന്നു ഇത്രയും നാൾ നടന്നതെങ്കിൽ ശ്രീനാഥ് ഒരു കണ്ടെയ്നർ ഫോട്ടോ എടുത്ത് നൽകിയത് ട്രാക്ക് ചെയ്തപ്പോൾ വീണ്ടും നമ്മൾ കബളിപ്പിക്കപ്പെടുകയാണ്. 9/8/25-നാണ് നമ്മുടെ സമീപത്തെ പോർട്ടിൽ തൂത്തുക്കുടിയിൽ ഇതെത്തിച്ചത്. ഒരു കണ്ടെയ്നർ 9/8-ന് എത്തിക്കുന്നു.
അത് നേരെ പോകുന്നത് കൊളംബോയിൽ. അറിയാമല്ലോ, നമ്മൾ പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. തൂത്തുക്കുടിയും കൊളംബോയും തമ്മിൽ എന്താണ് പൊക്കിൾ കൊടി ബന്ധമാണ്. എന്തുകൊണ്ട് അവരെ പോലുള്ളവർ ഒരു സ്വന്തം പോർട്ട് ഡെവലപ്പ് ചെയ്യാൻ ഇതുവരെ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഈ ദുരൂഹത. അവർക്ക് തന്നെയും ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാമായിരുന്നു. ഇത്ര നാളും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? 9/8 ഈ ഓഗസ്റ്റ് 3-4 ദിവസം മുമ്പ് അവിടെ എത്തിക്കുന്നു. 13/8-നാണ് ഫീഡർ വെസൽ, ഇനി വരാൻ പോവാണ്. 13/8-നാണ് ഫീഡർ വെസൽ കൊളംബോയിലോട്ട് പോകുന്നത്. അവിടെ 10 ദിവസം. അപ്പോൾ 10 ദിവസവും 5 ദിവസവും 9 തൊട്ട് 23 വരെ. അപ്പോൾ ഇത്രയും ദിവസം കൊളംബോയിൽ ഇരുന്നിട്ട് 23/8-നാണ് വീണ്ടും ട്രാൻസ്ഷിപ്മെന്റ്. കൊളംബോയിൽ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നത് 23/8-നാണ്. അപ്പോഴത്തേക്കും TRV എന്നുള്ളൊരു കപ്പലാണെങ്കിൽ ഇത് എത്തേണ്ടടുത്ത് എത്തുമായിരുന്നു. ഹാംബർഗ് എന്ന് പറയുന്നത് ജർമ്മനിയിലെ പ്രധാനപ്പെട്ട ഒരു പോർട്ടാണ്. MSC Hamburg ഏറ്റെടുക്കുന്നതിന്റെ ഒരു ലൈവ് നമ്മൾ നൽകാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഗേറ്റ് തുറക്കുകയാണെങ്കിൽ ഹാംബർഗ് ഡയറക്റ്റ് സർവീസ് ഉറപ്പാണ്. 23/8-ന് ഇവിടെ നിന്ന് പുറപ്പെടുന്നത് ഒരു മാസമായിട്ട് ഹാംബർഗിൽ എത്തുന്നില്ല എന്നുള്ളിടത്താണ് നമ്മൾ ഈ ചതി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് എത്തുന്നത് 26/9, 33 ദിവസം. അത് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മൊത്തം 48 ദിവസമാണ്. ഇവിടെ നിന്ന് തൂത്തുക്കുടിയിൽ നിന്ന് നമ്മുടെ പരിസരത്തുള്ള ഒരു കാർഗോ ഹാംബർഗ് എന്ന് പറയുന്ന യൂറോപ്പിലെ ജർമ്മനിയിലെ ഒരു പോർട്ടിലെത്താൻ 48 ദിവസം. അതേ സമയത്ത് വളരെ ഫ്രീക്വന്റ് ആയിട്ട് TRV എന്ന് സീനസിലോട്ട്, പോർച്ചുഗലിലെ സീനസിലോട്ട് ഇവിടെ നിന്നുണ്ട്. ആ സീനസും നമ്മുടെ ഹാംബർഗിന്റെയും അകലം കണക്കാക്കിയാൽ ഏകദേശം 4 ദിവസത്തെ കപ്പലോട്ടമാണ് വേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ 20 ദിവസം കൊണ്ട്, കേവലം 20 ദിവസം കൊണ്ട് TRVയിൽ നിന്ന് ഹാംബർഗില് കാർഗോ എത്തിക്കാൻ കഴിയും. ആ 20 ദിവസത്തിന്റെ സ്ഥാനത്താണ് 48 ദിവസമെന്ന് നമ്മുടെ ശ്രീനാഥിന്റെ കണ്ടെയ്നർ കണ്ടെത്തിയതിലൂടെ, ട്രാക്ക് ചെയ്തതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെ ഇപ്പോഴും തുടർന്നും ഈ ഫീഡർ സർവീസ് മതി, അല്ലെങ്കിൽ ഫീഡർ സർവീസും ട്രാൻസ്ഷിപ്മെന്റ്, സമീപ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളുമായിട്ടുള്ള ഈ കരാർ, അവിഹിത കരാർ, അത് തുടർന്നിടത്തോളം കാലം നമ്മുടെ രാജ്യം അതിന്റെ വളർച്ച മുരടിച്ചുകൊണ്ടേയിരിക്കും. ഇത് കേൾക്കേണ്ടവർ കേൾക്കുന്നുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിക്കണം, ഇല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ വളർച്ച പടവലങ്ങയായി മാറുന്നതാണ് ഈ കൊലച്ചതി. ഇടയ്ക്കൊരു റിലീഫിന് വേണ്ടി ഒരു ചോദ്യം ചോദിച്ചിരുന്നു, വിമാനത്താവളവും കപ്പൽ പാതയും അടുത്തടുത്ത് വരുന്ന രാജ്യം ഏതാണെന്നൊരു ഫോട്ടോ നൽകിക്കൊണ്ട്. അതിൽ ഓൺ മിസ്റ്റർ കമലാസനൻ മാത്രമാണ് ഒരു ഉത്തരം പറയാൻ ശ്രമിച്ചത്. ആംസ്റ്റർഡാം എന്നാണ് അദ്ദേഹം നൽകിയ ഉത്തരം.
എനിക്കും സെയിലിംഗ് കമന്ററിക്കും ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. എന്തായാലും ഇപ്പോൾ പുറംകടലിൽ ഒരു കപ്പലുണ്ട്, sea ഹാംബർഗ് എന്നാണ് കപ്പലിന്റെ പേര്. ഇപ്പൊ സിംഗപ്പൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ സിംഗപ്പൂരിൽ നിന്ന് അതിനു മുമ്പ്, സിംഗപ്പൂർ എത്തുന്നതിന് മുമ്പ് കപ്പൽ ചിവാനിലായിരുന്നു. ചൈനയിലെ ചിവാൻ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു. അപ്പോൾ ചിവാൻ പരിശോധിച്ചപ്പോഴാണ് മിക്കവാറും ചൈനയിലെ ചിവാൻ ആയിരിക്കാം ഈ ഫോട്ടോ എന്ന് തോന്നിയത്. ഇപ്പോഴും ഉറപ്പില്ല, വേറെ ആർക്കെങ്കിലും പ്രേക്ഷകർക്കത് കൺഫേം ചെയ്യാൻ പറ്റിയാൽ ഉപകാരമായിരിക്കും. ചിവാനിലും ഈ പറയുന്ന വിമാനത്താവളം ഈ കപ്പൽ പാതയുടെ തൊട്ടടുത്താണ്. അങ്ങനെ നമുക്ക് ഒന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു സാധ്യത, ആ കാണുന്ന വിമാനം അന എന്ന് പറയുന്ന വിമാന കമ്പനി ജപ്പാനിലെ വിമാന കമ്പനിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജപ്പാൻ, ചൈന, കൊറിയ ഈ പ്രദേശങ്ങളിലൊക്കെ സർവീസ് നടത്താനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ കപ്പൽ മിക്കവാറും ചിവാൻ ആയിരിക്കും നമ്മുടെ തുറമുഖം. സിംഗപ്പൂരിൽ വരുന്നതിന് മുമ്പ് ചിവാൻ പോർട്ടിൽ കയറിയിട്ടാണ് സിംഗപ്പൂരിൽ നിന്ന് TRVയിൽ ഈ കപ്പൽ sea ഹാംബർഗ് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും എത്തുന്ന sea ഹാംബർഗും നമ്മുടെ ഇവിടെ നിന്ന് മൂക്ക് വളഞ്ഞു തൊടുന്ന ഹാംബർഗ് വിദ്യയും ഒരുമിച്ച് കണ്ടപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് അവതരിപ്പിക്കണമെന്ന് സെയിലിംഗ് കമന്ററിക്ക് തോന്നി. സ്ഥലം ഏകദേശം തീരുമാനമായതുപോലെയാണ്. നമ്മൾ ഇന്നലെ ട്രാക്ക് ചെയ്ത കാനറ മേക്ക് എൽസ 3യുടെ ലൊക്കേഷൻ ഏകദേശം 14.8 നോട്ടിക്കൽ മൈലാണ് നമ്മൾ ഇന്നലെ ട്രാക്ക് ചെയ്തത്. ഇന്ന് രണ്ടാമത്തെ വെസൽ, സപ്ലൈ വെസൽ അവിടെ പോയിട്ടുണ്ട്. ഡൈവിംഗ് വെസൽ സദേൺ നോവ 14.9 നോട്ടിക്കൽ മൈലിലുണ്ട്. അപ്പൊ ഏകദേശം ആലപ്പുഴ കരുവാറ്റയ്ക്ക് പടിഞ്ഞാറുള്ള ഉൾക്കടലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും 14.9 14.8 നോട്ടിക്കൽ മൈലിലാണ് എൽസ 3 മുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇത് 12 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്ന ടെറിട്ടോറിയൽ സോൺ, അതിന് അപ്പുറമാണ് എൽസ 3 മുങ്ങിയിരിക്കുന്നത്. ഇനി തലനാരിഴ കീറിയുള്ള നിയമപരിശോധനകൾക്കൊടുവിൽ മാത്രമാണ് നഷ്ടപരിഹാരം നൽകേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകേണ്ടി വരുന്നത്. Signing off, Elias John.